Welcome to Healthy Life. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് നമുക്ക് vitamin d, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, vitamin d നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ അത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അതിൻ്റെ കാരണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നിത്യേന അകാരണമായിട്ട് വരുന്ന പല പ്രശ്നങ്ങളും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. Vitamin d എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ്. അത് നമ്മുടെ എല്ലിൻ്റെ പ്രവർത്തനത്തിനും മസിലിൻ്റെ പ്രവർത്തനത്തിനും പല്ലിൻ്റെ ബലത്തിനും അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസിനും ഒക്കെ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക്, ഇമ്മ്യൂണിറ്റിയിലൊക്കെ അത് വളരെയേറെ പങ്ക് വഹിക്കുന്നുണ്ട് വൈറ്റമിൻ ഡിയുടെ ഇമ്പോർട്ടൻസ്. അപ്പോൾ vitamin d പ്രധാനമായിട്ടും നമുക്ക് സൺലൈറ്റ്, സൂര്യ വെളിച്ചത്തിൽ നിന്നാണ് കിട്ടുന്നത്. വളരെ കുറച്ച് നമുക്ക് ആഹാരത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. Vitamin d ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ, നമ്മുടെ ശരീരത്തിൽ vitamin d കുറയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് വരുന്നതെന്ന് നോക്കാം. മസിലിന് ഒരു വേദന വരാം, പിന്നെ അകാരണമായിട്ടുള്ള ക്ഷീണം, ഒരു ഉന്മേഷമില്ലായ്മ, ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ്, ഉറക്കമില്ലായ്മ ഉണ്ടാവാം, ഹെയർ ലോസ് ഉണ്ടാവാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക. കാരണം ഇത് രോഗപ്രതിരോധ ശക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനി, ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക. പിന്നെ എല്ലിൽ ഒരു കുത്തുന്ന പോലത്തെ ഉള്ള വേദന ഉണ്ടാവുക, അകാരണമായിട്ടുള്ള ക്ഷീണം, ഉന്മേഷമില്ലായ്മ, പിന്നെ ചിലർക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാറുണ്ട്. ഇത് ഒത്തിരി ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ കുട്ടികളിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നൊരു അസുഖം ഉണ്ടാക്കുന്നുണ്ട്. അഡൽട്സിൽ ഓസ്റ്റിയോമലേഷ്യ എന്ന് പറയുന്നൊരവസ്ഥ, അതായത് ബോൺ ഒക്കെ ഒരു ഫ്രജൈലാവുന്ന അവസ്ഥ, ഒട്ടും ഒരു ബലമില്ലാത്ത പോലത്തെ ഒരവസ്ഥ, ഒരു സോഫ്റ്റ് ആയി പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ ലോങ് ടേമിൽ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നവർക്ക് ഓസ്റ്റിയോപോറോസിസ് വരാം. അതായത് നമ്മുടെ എല്ലൊക്കെ വേഗം ഫ്രജൈലായി പൊട്ടിപ്പോവാം. അതായത് ബലം കുറഞ്ഞിട്ട് ബോൺ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞിട്ട് പെട്ടെന്ന് ഫ്രാക്ചറിലേക്ക് പോകുന്ന, പെട്ടെന്ന് തന്നെ പൊട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് സൺ എക്സ്പോഷർ കുറയുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് പോയി ജോലി എടുക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും AC-യിലൊക്കെ ഇരിക്കുന്നവർക്കാണ് ഈ പ്രശ്നം വരാറ്. കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ ഔട്ട്ഡോർ ഗെയിംസ് വളരെ കുറവാണ്. എല്ലാവരും വീട്ടിലകത്തേക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഈ വെയിറ്റ്, ഓവർ വെയിറ്റ്, ഒബീസ് ആയവർക്ക് vitamin d deficiency ഉണ്ടാവാം. പിന്നെ ഏജ് പ്രോഗ്രസ് ആവുന്തോറും, അതായത് ഓൾഡ് ഏജിലും vitamin d deficiency ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് സൺ എക്സ്പോഷറിൽ നിന്നാണ്. സൂര്യ വെളിച്ചം UV band B, UVB റേസിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അത് വളരെ കുറച്ച് നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് അന്ന് ഡെയിലി നമുക്ക് ആവശ്യത്തിനുള്ള ഒരു vitamin d നമുക്ക് കിട്ടുന്നതാണ്. ഇത് പ്രധാനമായിട്ടും 10 മണി മുതൽ ഒരു 3 മണി വരെയുള്ള വെയിലിലാണ് vitamin d ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല ആ ഒരു വെയിലത്ത്. അതിന് വളരെ ഒരുപാട് ടൈമും എടുക്കത്തില്ല, എന്നാലും ചിലർക്ക് ഒട്ടും തന്നെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഇൻടേക്ക് എന്ന് പറയുന്നത് ഒരു 600 ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഡെയിലി ഇൻടേക്ക് നമ്മൾ അഡൽട്സിന് വരുന്നത്. അത് സപ്ലിമെൻറ്റ്സ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോർ ഗെയിംസ് കൂട്ടുക. പിന്നെ ഇനി ആഹാരത്തിൽ നിന്ന് വളരെ കുറച്ച് vitamin d ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വൈറ്റമിൻ D2 ergo calciferol എന്ന് പറയും, അത് നമുക്ക് മഷ്റൂം കൂണിൽ നിന്ന് കിട്ടും. വൈറ്റമിൻ D3 cholecalciferol, അത് നമ്മൾ പലതരത്തിലുള്ള മീനുകൾ, അതായത് സാൽമൺ, ഓയിലി ആയിട്ടുള്ള ഫിഷ് ഓയിലിൽ നിന്ന് കിട്ടും. പിന്നെ മത്തി, സാൽമൺ പോലെയുള്ള ഫിഷസിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ മഞ്ഞ, മുട്ടയുടെ മഞ്ഞയിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ അകാരണമായിട്ടുള്ള ഈ ക്ഷീണം, ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ vitamin d check ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിപ്പോൾ സണ്ണിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പ്രോപ്പറായിട്ട് സപ്ലിമെൻറ്റ്സ് എടുക്കുക. പിന്നെ എന്നിട്ട് പിന്നെ vitamin d monitor ചെയ്യുക, വീണ്ടും നമ്മൾ vitamin d check ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. പിന്നെ vitamin d കൂടി നമ്മളിത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട കാര്യമാണ്. Vitamin d കൂടിയാൽ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണ് നമുക്ക് vitamin d എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.